മുതിർന്ന കോൺഗ്രസ് നേതാവും പ്രമുഖ സഹകാരിയുമായിരുന്ന എം ടി തോമസിന്റെ അനുസ്മരണം പീരുമേട്ടിൽ നടന്നു. എംഎൽഎ വാഴൂർ സോമൻ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തോടനുബന്ധിച്ച് മുതിർന്ന രാഷ്ട്രീയ നേതാക്കളെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു.
മുതിർന്ന കോൺഗ്രസ് നേതാവും പ്രമുഖ സഹകാരിയുമായിരുന്ന എം ടി തോമസിന്റെ അനുസ്മരണമാണ് പീരുമേട്ടിൽ സംഘടിപ്പിച്ചത്. പീരുമേട് എബിജി ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് അനുസ്മരണ സമ്മേളനം നടന്നത്. അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ യോഗം ഉദ്ഘാടനം ചെയ്തു. രാഷ്ട്രീയത്തിന് അതീതമായി വ്യക്തിബന്ധം സൂക്ഷിച്ചിരുന്ന വ്യക്തിയായിരുന്നു എം ടി തോമസ് എന്നും പീരുമേടിന്റെ വികസന മേഖലകളിൽ എം ടി തോമസിന്റെ കയ്യൊപ്പ് വളരെ വലുതാണെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ വാഴൂർ സോമൻ പറഞ്ഞു.
രാഷ്ട്രീയ പാർട്ടി ഒന്നും അദ്ദേഹം നോക്കിയിരുന്നില്ല. അദ്ദേഹം വ്യക്തിബന്ധം അങ്ങേയറ്റം കാത്തു സൂക്ഷിച്ചിരുന്ന ഒരു പ്രിയപ്പെട്ട നേതാവായിരുന്നു. സഖാവ് സി എ കുര്യനുമായിട്ടാണെങ്കിൽ വലിയ അടുപ്പമായിരുന്നു. അവർ മിക്കവാറും ഗസ്റ്റ് ഹൗസിൽ ഒരുമിച്ച് പോകുമായിരുന്നു. പീരുമേട് ഗസ്റ്റ് ഹൗസിൽ നല്ല സൗഹൃദ ബന്ധം പുലർത്തിയിരുന്നു. അത് മരിക്കുന്നോളം ഉണ്ടായിരുന്നു എന്നതും ഇടയ്ക്കിടയ്ക്ക് കുര്യച്ചൻ എന്നെ കാണുമ്പോൾ അത് ചോദിക്കുകയും ചെയ്യുമായിരുന്നു.
എം ടി തോമസ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. പ്രമുഖ രാഷ്ട്രീയ നേതാക്കളായ ജോയി Thomas, Roy K Paulose, P S Rajan, R Thilakan, Ibrahimkutty Kallar, S Ashokan, Alex Kozhimala, M J Vavachan, Antappuram Jacob, R Dineshan, Robin Karakkattu, George Joseph Kurumpuram, Jose Philip, advocate Babu Thomas, Ju P Chacko തുടങ്ങിയവർ സംസാരിച്ചു. അനുസ്മരണ സമ്മേളനത്തോടനുബന്ധിച്ച് മുതിർന്ന രാഷ്ട്രീയ നേതാക്കളെ ആദരിക്കുന്നതിനൊപ്പം താലൂക്കിലെ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിയ വിദ്യാർത്ഥികൾക്ക് പുരസ്കാരവും നൽകി. News bureau, Peermade.